നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസും ചൈനയും തമ്മിലുള്ള സൗഹൃദം വളരെ പഴക്കമുള്ളതാണ്. രാജീവ് ഗാന്ധി ചൈനയിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു അക്സായി ചിന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സീറ്റും ചൈനയ്ക്ക് നൽകി. രാഹുൽ ചൈനയുമായി ഒരു രഹസ്യ ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന് നൽകിയ വായ്പയുടെ അടിസ്ഥാനത്തിലാണിത്. ഓവർസീസ് congress പ്രസിഡന്റ് സാം പിത്രോഡയുടെ ചൈനയിൽ നിന്നുള്ള ഭീഷണി എന്ന ആശയത്തെ ഭയക്കേണ്ടതില്ല എന്ന പരാമർശത്തിന് പിന്നാലെ ചൈനയെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളിൽ നിന്ന് അകലം പാലിച്ചു congress പാർട്ടി. പിട്രോയുടെ പ്രസ്താവനകൾ ചൈനയെക്കുറിച്ചുള്ള പാർട്ടിയുടെ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന് പാർട്ടി വ്യക്തമാക്കി. എക്സിലെ ഒരു പോസ്റ്റിൽ Congress ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ഇക്കാര്യം അറിയിച്ചത്. സാം പിട്രോഡ ചൈനയെക്കുറിച്ച് പ്രകടിപ്പിച്ചതായി ആരോപിക്കപ്പെടുന്ന അഭിപ്രായങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റേതല്ല, രമേശ് പറഞ്ഞു. സാം പിട്രോഡ ചൈനയെ പിന്തുണച്ച് രംഗത്തെത്തിയതിനെ രൂക്ഷമായി വിമർശിച്ച് ബി ജെ പി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് ഗത്യന്തരമില്ലാതെയാണ് congress സാം പിട്രോഡയെ തള്ളിയത്. അതിനിടെ ചൈനയിൽ നിർമ്മിച്ച drone പ്രദർശിപ്പിച്ച് congress എം പി rahul gandhiക്കെതിരെ രൂക്ഷ വിമർശനം. ഇന്ത്യയുടെ drone വ്യവസായത്തെ അധിക്ഷേപിച്ചാണ് പുതിയ വീഡിയോയിൽ ചൈനയിൽ നിർമ്മിച്ച drone രാഹുൽ പ്രദർശിപ്പിക്കുന്നത്. രാഹുൽ ബോധപൂർവം രാജ്യത്തെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് drone federation of India president Smit Shah പറഞ്ഞു. ഇന്ത്യൻ drone വ്യവസായത്തെക്കുറിച്ചുള്ള സമഗ്രമായ വിമർശനം, അതും ഇറക്കുമതി നിരോധിച്ച ഒരു ചൈനീസ് drone പ്രദർശിപ്പിച്ചുകൊണ്ടാണ് rahul gandhi ചെയ്തത്. നിരോധിത Chinese D J I drone അഭിമാനത്തോടെ പ്രദർശിപ്പിക്കുന്ന rahul gandhi ഇന്ത്യയുടെ drone വ്യവസായത്തെ തള്ളിക്കളയുന്നുവെന്നും സ്മിത് ഷാ പറഞ്ഞു. drone പറത്താൻ drone പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരുന്നോ എന്നതുൾപ്പെടെ നിരവധി ചോദ്യങ്ങളും സ്മിത് ഷാ തന്റെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇന്ത്യയിൽ ഡി ജെ ഐ ഡ്രോണുകൾ നിരോധിച്ചിരിക്കുന്നു. ഈ drone എങ്ങനെയാണ് രാഹുൽ സ്വന്തമാക്കിയത്? drone നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എല്ലാ ഡ്രോണുകളും ഡിജിറ്റൽ സ്കൈയിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമാക്കുന്നു. അങ്ങനെ ചെയ്തിരുന്നോ? drone പ്രവർത്തിക്കുന്നതിന് റിമോട്ട് പൈലറ്റ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. രാഹുലിന് അതുണ്ടായിരുന്നു. അയാളുടെ താമസ സ്ഥലവും ഓഫീസും റെഡ് സോണിലായിരിക്കാം. drone പറത്തുന്നതിന് മുമ്പ് അയാൾക്ക് M O C A M H എയിൽ നിന്ന് ക്ലിയറൻസ് ലഭിച്ചിരുന്നു. നിയമങ്ങൾ അയാൾക്ക് ബാധകമല്ലേ എന്നും സ്മിത് ഷാ ചോദിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇൻഫോസിസ് മുൻ സി എഫ് ഒ മോഹൻദാസ് പൈയും രാഹുലിനെതിരെ രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ താഴ്ത്തിക്കെട്ടി ചൈനയെ പുകഴ്ത്തി പറയുന്ന രാഹുലിന്റെ പ്രകൃതം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രാജ്യത്തെ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറിലധികം ഡ്രോണുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡൽഹിയിൽ മാത്രം നാലായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഡ്രോണുകളാണ് രജിസ്റ്റർ ചെയ്തത്. പട്ടികയിൽ ഡൽഹിയാണ് ഒന്നാമത്. തമിഴ്നാടും മഹാരാഷ്ട്രയുമാണ് തൊട്ടുപിന്നിൽ. തമിഴ്നാട്ടിൽ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടും മഹാരാഷ്ട്രയിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടും ഡ്രോണുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Directorate General of Civil Aviation D C G A ജനുവരി ഇരുപത്തി ഒൻപത് വരെയുള്ള കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കേരളത്തിൽ കേരളത്തിൽ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് രജിസ്റ്റർ ചെയ്ത ഡ്രോണുകളാണുള്ളത്. തൊണ്ണൂറ്റാറ് തരം സർട്ടിഫിക്കറ്റുകളാണ് ഡി സി ജി എ നൽകിയിട്ടുള്ളത്. ഇതിൽ അമ്പത്തഞ്ചും കാർഷിക ഉപയോഗത്തിന് വേണ്ടിയുള്ളതാണെന്നും വ്യോമയാന മന്ത്രാലയം രാജ്യസഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. News desk Janmabhumi.